സിംബാബ്വെക്കെതിരെയുള്ള രണ്ടാം ടി ട്വന്റിയിൽ വമ്പൻ വിജയം നേടിയ ഇന്ത്യ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ നേരിട്ട അപ്രതീക്ഷിത തോൽവിയുടെ ആഘാതത്തിൽ നിന്നും കരകയറിയിരിക്കുകയാണ്. മത്സരത്തിൽ പുതുമുഖ താരം അഭിഷേക് ശർമ്മ നേടിയ വെടിക്കെട്ട് സെഞ്ചുറിയാണ് മാധ്യമ ശ്രദ്ധ നേടിയത്. അഭിഷേകിന് ഇപ്പോൾ ഒരു സൂപ്പർ താര പരിവേഷമാണ് ലഭിച്ചിരിക്കുന്നത്. രോഹിത് ശർമ്മയുടെ ടി ട്വന്റിയിലെ ഓപ്പണർ സ്ഥാനത്തേക്ക് അഭിഷേകിനെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് മിക്ക ക്രിക്കറ്റ് പ്രേമികളും. എന്നാൽ മത്സരത്തിൽ അധികമാരും പറഞ്ഞു കേൾക്കാത്ത പ്രകടനമായിരുന്നു റിങ്കു സിംഗിൽ നിന്നുമുണ്ടായത്. വെറും ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് അഞ്ച് സിക്സറുകളും രണ്ട് ഫോറും ഉൾപ്പെടെ നാൽപ്പത്തെട്ട് റൺസ് നേടിയ റിങ്കുവിന്റെ പ്രകടനമാണ് അവസാന ഓവറുകളിൽ ഇരുന്നൂറിന് മുകളിൽ റൺസ് കയറ്റാൻ ഇന്ത്യയെ സഹായിച്ചത്. ആദ്യ മത്സരത്തിൽ പൂജ്യത്തിന് പുറത്തായ റിങ്കുവിന് ടി ട്വന്റി ക്രിക്കറ്റിൽ തന്റെ റോൾ എന്താണെന്ന് ഏവരെയും കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു അവസരമായിരുന്നു രണ്ടാം ടി ട്വന്റിയിലെ പ്രകടനം. പതിനാലാം ഓവറിൽ ക്രീസിലെത്തിയ റിങ്കു പതിയെ നിലയുറപ്പിച്ച ശേഷമാണ് വമ്പനടികൾ പുറത്തെടുത്തത്. പതിനെട്ട് ഓവർ കഴിയുമ്പോൾ പതിനാല് പന്തിൽ പതിനെട്ട് റൺസ് മാത്രമുണ്ടായിരുന്ന റിങ്കു അവസാന രണ്ട് ഓവറിൽ എട്ട് പന്തിൽ നിന്ന് മുപ്പത് റൺസാണ് തല്ലിക്കൂട്ടിയത്. ഇരുന്നൂറ്റി പതിനെട്ട് പോയിൻറ്റ് ഒന്ന് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്ത റിങ്കു ശരിക്കും ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യ മിസ് ചെയ്തത് ഈ ബാറ്റിംഗ് പ്രകടനം തന്നെയായിരുന്നുവെന്ന് ഏവരെയും ബോധ്യപ്പെടുത്തുകയായിരുന്നു. വേൾഡ് കപ്പ് ടീമിൽ റിങ്കു ഉണ്ടാകുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P L കഴിഞ്ഞപ്പോഴേ ഏവരും കരുതിയിരുന്നതാണെങ്കിലും അവസാന നിമിഷം റിങ്കുവിനെ മറികടന്ന് ശിവം ദുബെ ഫിനിഷർ റോളിൽ ടി ട്വന്റി വേൾഡ് കപ്പ് ടീമിൽ കടന്നുകൂടുകയായിരുന്നു. എന്നാൽ ദുബെ ഈ ലോകകപ്പിൽ ഒരു വലിയ പരാജയം തന്നെയായിരുന്നു. ബാറ്റിംഗിൽ ഫ്ലോപ്പായ ദുബെ ഫിനിഷർ റോളിന് അനുയോജ്യമായ രീതിയിലുള്ള പ്രകടനം പുറത്തെടുത്തിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനെട്ടിന് അയർലൻഡിനെതിരെയാണ് റിങ്കു ടി ട്വന്റിയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇതുവരെ പതിമൂന്ന് ഇന്നിങ്സുകളിൽ നിന്നും നാനൂറ്റിനാല് റൺസാണ് നേടിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് സിക്സും മുപ്പത്തിമൂന്ന് ഫോറും അടിച്ചിട്ടുള്ള റിങ്കുവിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി എഴുപത്തെട്ട് പോയിൻറ്റ് ഏഴ് ആറാണ്. അഫ്ഗാനിസ്ഥാനെതിരെ മുപ്പത്തൊമ്പത് പന്തിൽ നേടിയ അറുപത്തൊമ്പതാണ് ഉയർന്ന സ്കോർ. ഏതായാലും രണ്ടാം ടി ട്വന്റിയിലെ പ്രകടനത്തോടെ ടീമിലെ ഫിനിഷർ റോൾ അരക്കിട്ടുറപ്പിക്കാനും റിങ്കുവിന് കഴിഞ്ഞെന്ന് തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നാട്ടിൽ വെച്ച് നടക്കുന്ന ടി ട്വന്റി വേൾഡ് കപ്പിൽ ഫിനിഷർ റോളിൽ റിങ്കു തന്നെയായിരിക്കും വരേണ്ടത് എന്ന് തന്നെയാണ് ആരാധകരുടെ അഭിപ്രായം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.